കോൺഗ്രസിൻ്റെയും വലതുപക്ഷ മാധ്യമങ്ങളുടെയും ലക്ഷ്യം ഇടത് സർക്കാരിനെ തകർക്കുകയാണെങ്കിൽ അതിനെ ഒറ്റക്കെട്ടായി ചെറുക്കുക തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഉദ്ദേശമെന്ന് ഉറക്കെ പറയുകയാണ് binoyviswam. ഇന്ന് ചില പത്രങ്ങളുടെ മുഖപ്രസംഗവും അല്ല എന്താണ് അതിൻ്റെ ഫ്രണ്ട് പേജിലുമൊക്കെ അച്ചു നിരത്തിയിട്ടുണ്ട്, ആ വീണ വായിക്കാൻ ഞങ്ങളില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ശുദ്ധ ഉഡായിപ്പും ശുദ്ധ നുണയുമാണെന്ന് വാക്കുകൾ വ്യക്തമായി കേൾക്കുന്ന മലയാളികൾക്ക് മനസ്സിലാകും പ്രിയ സുഹൃത്തെ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. binoyviswam എടുത്തെടുത്ത് പറയുന്നുണ്ട്, വീണ വിജയൻ പ്രായപൂർത്തിയായ ഒരു വ്യക്തിയാണ്. അവർക്ക് സ്വന്തമായി കമ്പനി നടത്താം, ആ കമ്പനിക്ക് മറ്റൊരു കമ്പനിയുമായി കരാറിൽ ഏർപ്പെടാം, അവർ തമ്മിൽ കൊടുക്കൽ വാങ്ങലുകളാകാം, അവർ തമ്മിൽ കേസാകാം, വഴക്കാകാം, അത് അവരുടെ കാര്യം. ഇത് പിണറായിയുടെ സർക്കാരെന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതുന്നു. ഇത് പിണറായി മാത്രമുള്ള സർക്കാരല്ല, ഇത് ഇടത് മുന്നണി സർക്കാരാണ്. ഈ ഇടത് മുന്നണി സർക്കാരിനെ ഏതെങ്കിലും രണ്ട് കമ്പനികൾ തമ്മിലുള്ള കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് കടന്നാക്രമിക്കാനാണ് ഭാവമെങ്കിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കും. അത് തന്നെയല്ലേ MV Govindan മാസ്റ്ററും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. MV Govindan master പറയുന്നത് എന്താണ്? ഇത് എന്താണ്? സർക്കാരിനെതിരെയുള്ള ആരോപണമല്ല, രണ്ട് കമ്പനികൾ തമ്മിലുള്ളതാണ്. ആദായ നികുതി വകുപ്പ് ആ കമ്പനികൾ തമ്മിൽ പ്രശ്നമില്ല, ആ കമ്പനികൾക്ക് പ്രശ്നമില്ല. ഇത് ഗൂഢാലോചനയുടെ ഭാഗമായി കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നതാണ്. ഇടതുമുന്നണിയുടെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണമാണ്. ഈ മുഖ്യമന്ത്രിക്കെതിരെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചു? ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി, സ്വർണ്ണ കള്ളക്കടത്ത്, വിദേശത്ത് നിന്ന് സ്വർണ്ണക്കടത്ത്, എന്തൊക്കെ ആരോപണങ്ങൾ വന്നു. ഇതൊക്കെ ഇല്ലാത്ത പൂച്ചയെ ഇരുട്ടിൽ തപ്പുന്നത് പോലെയാണ് എന്നത് വാസ്തവമാണ്. എല്ലാം ആവിയായിപ്പോയി, എല്ലാം ആവിയായിപ്പോയി. ഇതൊക്കെ മുഖ്യമന്ത്രി തന്നെ വന്നിരുന്ന് പ്രതിരോധിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ മുഖ്യമന്ത്രി എപ്പോഴും വന്ന് നിന്ന് പ്രതികരിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ, ശഠിച്ചാൽ അതിനൊക്കെ മുഖ്യമന്ത്രിയെ കിട്ടണമെന്നുണ്ടോ? മുഖ്യമന്ത്രി അങ്ങനെ നിങ്ങളുടെ കളിപ്പാവയാണോ? അദ്ദേഹം നാടുനീളെ കൃത്യം വികസന കാര്യങ്ങളിൽ തൽപരനായി കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഓടി നടക്കുന്നുണ്ട്. കേരളത്തിന്റെ വികസനം നിങ്ങൾ നോക്കൂ, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള റോഡുകൾ നോക്കൂ, കേരളത്തിന്റെ വികസന സൂചിക നിങ്ങൾ നോക്കൂ, ടൂറിസം നോക്കൂ, റോഡുകൾ നോക്കൂ, വ്യാവസായിക മേഖല നോക്കൂ, സ്കൂളുകൾ നോക്കൂ, അടിസ്ഥാന സൗകര്യങ്ങൾ നോക്കൂ, ആദിവാസി മേഖല നോക്കൂ, വീടുകൾ, ലൈഫ് പദ്ധതി നോക്കൂ. എല്ലാ മേഖലകളിലും സമഗ്ര വികസനം. കേന്ദ്രം കഴുത്തു പിടിച്ച് ഞെരുക്കുമ്പോഴും കേരളത്തിലെ ജനതയെ നെഞ്ചോട് ചേർത്ത്, കേരളത്തിന് വികസനം, കേരള ജനതയെ നെഞ്ചോട് ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കേരള സർക്കാർ.
അപ്പോഴും നിങ്ങളിവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി എന്താണ് കേരള സർക്കാരിനെ എങ്ങനെ പ്രതിരോധത്തിൽ വീഴ്ത്താം, എങ്ങനെ നശിപ്പിക്കാം, എങ്ങനെ താറടിച്ച് കാണിക്കാം എന്ന് VD സതീശാദികളോടൊപ്പം ചേർന്ന്, മാത്യു കുഴൽനാടന്മാർക്കൊപ്പം ചേർന്ന് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ CPIയുടെ സംസ്ഥാന സെക്രട്ടറി binoyviswam വിളിച്ച വാർത്താ സമ്മേളനത്തിൽ ചെന്നിരുന്ന നിങ്ങൾ കുത്തി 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 ചോദിക്കുന്നു, എന്താണ് നിങ്ങൾ ഇടത് CPM-നൊപ്പമാണോ, എന്താണ് പിണറായിക്കൊപ്പമാണോ, നിങ്ങൾ പ്രതിരോധത്തിനൊപ്പം നിൽക്കുമോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നു. പിന്നെ അവർ പ്രതിരോധത്തിൽ സർക്കാരിനെതിരെ വന്നാൽ പിന്നെ അവർ പ്രതിരോധത്തിനൊപ്പം നിൽക്കാതെ ഇറങ്ങി ഓടിക്കളയുമോ? ഇറങ്ങി ഓടിക്കളയും. ബിനോയ് വിശ്വവും സംഘവും CPIയും സംഘവും ഇറങ്ങി ഓടിക്കളയുമെന്നാണ് ഇവരുടെയൊക്കെ പ്രതീക്ഷ. binoyviswam എടുത്തെടുത്ത് കൃത്യമായി പറയുന്നുണ്ട്, വീണ വിജയൻ പ്രായപൂർത്തിയായ വ്യക്തിയാണ്. അത് അവർ പിണറായി വിജയന്റെ മകളായതുകൊണ്ട് അവർക്ക് കമ്പനി തുടങ്ങാൻ പാടില്ലെന്നുണ്ടോ? അവർക്ക് എന്താണ് ക്രയവിക്രയം നടത്താൻ പാടില്ലെന്നുണ്ടോ? അവർക്ക് മറ്റൊരു കമ്പനിയുമായി ധാരണ പാടില്ലെന്നുണ്ടോ? അവരൊരു കമ്പനിയുമായി ധാരണ വന്നു, അവരുടെ എക്സാലോജിക് എന്ന കമ്പനി നിലവിലിപ്പോഴില്ല. ആ കേസും അന്വേഷണവുമൊക്കെ നടന്നു, വിജിലൻസ് കേസില്ല എന്ന് കോടതി തന്നെ പറഞ്ഞു, എഴുതി തള്ളി. അതൊക്കെ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടുവരികയാണ്, കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി ഞെളിപിരി കൊണ്ടുവരികയാണ്. മുഖ്യമന്ത്രിക്ക് മാസപ്പടി കൊടുത്തു, അങ്ങനെ കൊടുത്തു, ഇങ്ങനെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ആരോപണങ്ങളുമായി വരികയാണ് ചില മാധ്യമങ്ങളും ചില വേട്ടക്കാരും. ഇത് എന്തിൻ്റെ കേടാണ്? മുഖ്യമന്ത്രിയെ താറടിച്ച് കാണിക്കുക, അല്ലാതെ വീണ വിജയനൊന്നുമല്ല. ഇനി കോടിയേരി ബാലകൃഷ്ണൻ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ ED ഇതുപോലെ കുറേ കേസൊക്കെ എടുത്തു, നടപടിയെടുത്തു. ബിനീഷ് കോടിയേരിയെ കൊണ്ട് ജയിലിലടച്ചു കർണാടകയിൽ. എന്തായി കേസ്? എന്തായി തെളിവുകൾ? ബിനീഷ് കോടിയേരിയെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. ബിനീഷ് കോടിയേരി ഇപ്പോൾ നാട്ടിലുണ്ട്. ഇത് തന്നെയാണ് അവസ്ഥ. പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെ മക്കൾക്ക് നേരെ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് നടപടികളെടുക്കും. ഇതൊക്കെ രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമാണ്, രാഷ്ട്രീയ വേട്ടയാടലുകളാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ യുക്തി മലയാളികൾക്കുണ്ടെന്ന് ഇത്തരം വേട്ടക്കാർ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. അതാണ് വസ്തുത. എന്നിട്ടും പറയുകയാണ് CPIയും CPM രണ്ട് തട്ടിൽ, ഈ മുന്നണിയിൽ പടലപ്പിണക്കം, മുന്നണി തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വരുത്തി തീർക്കുക, പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ അച്ചു നിരത്തുക. ഇത് ശരിയായ രീതിയാണോ, ശരിയായ കീഴ്വഴക്കമാണോ എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. binoyviswam കൃത്യമായി പറയുന്നുണ്ട്, അതും ഫ്രണ്ട് പേജിൽ തന്നെ വച്ചിട്ടുണ്ട്, അച്ചു നിരത്തിയിട്ടുണ്ട്, ഫ്രണ്ട് പേജിൽ തന്നെ പറയുന്നുണ്ട്, ഒരു ബോക്സിൽ പറയുന്നുണ്ട്, മുന്നണിക്കെതിരെയാണ് ഈ പടനീക്കം, ഞങ്ങൾ എതിർത്തിരിക്കുമെന്ന് binoyviswam പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ CPIയും CPM രണ്ട് തട്ടിൽ എങ്ങനെയാകും? ഇത് തന്നെയല്ലേ ഗോവിന്ദൻ മാസ്റ്ററും പറയുന്നത്? അദ്ദേഹവും പറയുന്നത് ഇത് തന്നെ. സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഘട്ടങ്ങളിൽ മറ്റാരോപണങ്ങൾ വരുമ്പോൾ ഞങ്ങൾ പ്രതിരോധവുമായി മുന്നിട്ടിറങ്ങും, ഇറങ്ങിയേ തീരൂ. ഞങ്ങളുടെ സർക്കാരാണിത്, ഇടതുമുന്നണി സർക്കാരാണ്. അതിൻ്റെ തലപ്പത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹത്തിനെതിരെ നിരന്തരം ആരോപണ ശരങ്ങൾ വരികയാണ്. അദ്ദേഹം എന്താണ് ധൈര്യമായി മുന്നോട്ട് പോകുന്നു. അദ്ദേഹം മുഴുവൻ സമയവും എന്താണ് രാഷ്ട്രീയ പ്രവർത്തനത്തിനും സമൂഹത്തിനും വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകളൊരു കമ്പനി തുടങ്ങി, ആ കമ്പനിയുമായി CMRLുമായി കരാറിലേർപ്പെട്ടു. അതിനുള്ള കരാർ വ്യവസ്ഥകൾ അനുസരിച്ചുള്ള തുക കിട്ടി, അവരുമായി ധാരണയായി, അതിന് നികുതി അടച്ചു, അത് ആ കണക്കുകളൊക്കെ തീർത്തു. വീണ്ടും കമ്പനികൾക്ക് തമ്മിൽ പ്രശ്നമില്ല, വീണ്ടും എന്തൊക്കെയോ കുത്തിപ്പൊക്കിക്കൊണ്ടുവരികയാണ്. ഇത് ശരിയായ കീഴ്വഴക്കമല്ല. വീണ്ടും ആ കേസുകൾ അവിടെ നിൽക്കട്ടെ. ഇനി മുന്നണിക്കകത്ത് പ്രശ്നമെന്ന് വരുത്തി തീർക്കുകയാണ് അടുത്ത ചില ആളുകൾ. അവിടെയാണ് ഞാൻ പറയുന്നത്, മുന്നണിക്കകത്ത് യാതൊരു പ്രശ്നവുമില്ല. ഇടതുമുന്നണി ഒറ്റക്കെട്ട് തന്നെയാണ്, അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. ആ പ്രശ്നം വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് മാത്രമാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണ് ഈ ആരോപണങ്ങൾ.